ഫ്രാൻസിൽ ശ്രീകൃഷ്ണ ഭക്തിയുടെ അൻപതാമത്തെ വർഷമാണ് ഇത്. ഇസ്കോണിന്റെ കീഴിലുള്ള പാരീസിലെ ശ്രീ ശ്രീ രാധാ പാരീസ് ഈശ്വര ക്ഷേത്രവും ഈ സ്ഥലത്തുള്ള ന്യൂ മായാപൂർ എന്ന കൃഷ്ണ ബാലരമ ക്ഷേത്രവും അൻപത് കൊല്ലം പിന്നിടുകയാണ്. ഈ രണ്ട് ക്ഷേത്രങ്ങളെയും റിലീജിയസ് അസോസിയേഷനായി ഈയിടെ ഫ്രഞ്ച് ഗവൺമെന്റ് അംഗീകരിച്ചു. അൻപത് വർഷങ്ങൾക്ക് ശേഷം ഫ്രാൻസിൽ സനാതനധർമ്മം ഒരു യഥാർത്ഥ മതമായി അംഗീകരിക്കപ്പെടുന്നതിന്റെ ആദ്യത്തെ ചുവടുവയ്പ്. ഇതിനു മുൻപ് വരവിന്റെ അറുപത് ശതമാനം ടാക്സ് അടയ്ക്കണമായിരുന്നു. ഇപ്പോൾ ഈ ക്ഷേത്രങ്ങൾ ടാക്സ് ഫ്രീ ആയിരിക്കുകയാണ്. ഇതുകൂടാതെ ന്യൂ മായാപൂരിൽ ഒരുപാട് വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഗോശാല വികസിപ്പിക്കുക, ന്യൂ മായാപൂർ ക്ഷേത്ര ചുറ്റുവട്ടത്തിനകത്തുള്ള റോഡുകൾ നന്നാക്കുക, rain water harvesting, waste water treatment, pond restoration തുടങ്ങി പല വാട്ടർ പ്രോജക്റ്റുകൾ, ഗസ്റ്റ് ഹൗസ് മോഡേണൈസ് ചെയ്യുക, വൃദ്ധരായ വിദേശി ഭക്തന്മാർക്ക് വേണ്ടി ഒരു ഓൾഡ് ഏജ് ഹോം പണിയുക, ക്ഷേത്രത്തിനടുത്ത് തന്നെ ഒരു റെസ്റ്റോറന്റ് ആരംഭിക്കുക, പഴയ കെട്ടിടങ്ങൾ പുതുക്കി അവിടെ സെമിനാർ, റിട്രീറ്റ്സ് ഒക്കെ നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. അങ്ങനെ ഒരുപാട് കൂടുതൽ വിദേശികളായ ഗൃഹസ്ഥരായ ഭക്തന്മാർക്കും ബ്രഹ്മചാരിമാർക്കും സന്യാസിമാർക്കും ഒക്കെ താമസിക്കാനുള്ള സൗകര്യമൊരുക്കുക എന്നതാണ് മറ്റ് ചില ലക്ഷ്യങ്ങൾ. ന്യൂ മായാപൂർ ഒരു ക്ഷേത്രം മാത്രമല്ല, ഒരു ചെറിയ ഇന്ത്യൻ ഗ്രാമമാണ്. ക്ഷേത്രത്തിന് ചുറ്റും ഒരുപാട് പേർ താമസിക്കുന്നുണ്ട്. ഗോശാല, കൃഷി, ഗാർഡൻസ്, കുടിലുകൾ, solar energy, rain water harvesting തുടങ്ങി പല കാര്യങ്ങളും അടങ്ങിയ ഒരു ചെറിയ ഗ്രാമം. കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ടെമ്പിൾ പ്രസിഡൻസ് ആണ്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി ഇന്ത്യൻ ഗ്രാമങ്ങളിലെ രീതിയിൽ ഗ്രാമപഞ്ചായത്തുണ്ട്. എല്ലാം വിദേശികളാണ് ചെയ്യുന്നത് എന്നതാണ് പ്രത്യേകത. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള വിദേശികളുടെ കൂട്ടമാണ് ഇവിടെ. ഇസ്കോണിന്റെ കീഴിലുള്ള ലോകത്തെ പല രാജ്യങ്ങളിലെയും ഭക്തർ സ്ഥിരം ഇവിടെ വരുന്നുണ്ട്. അതിൽ വിദേശികളായ സന്യാസിമാരും ബ്രഹ്മചാരിമാരും ഒക്കെയുണ്ട്. ഇവർ തല മുണ്ഡനം ചെയ്ത് കുടുമ വെച്ച് പൂണൂൽ ധരിച്ച് ഗായത്രി മന്ത്രം ജപിച്ച് മുണ്ടുടുത്ത് ഭഗവത്ഗീതയും ഭാഗവതവും സ്ഥിരം പാരായണം ചെയ്യുന്നു. വിദേശികളായ സ്ത്രീകൾ സാരിയും പാവാടയും ബ്ലൗസും ധാവണിയും ധരിച്ച് തലയിൽ പൂക്കളും ചൂടി പാദസ്വരങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് സുന്ദരിമാരായി വൃന്ദാവനത്തിലെ ഗോപസ്ത്രീകളെ പോലെ ഭഗവാനെ ആരാധിച്ചു കഴിയുന്നു. രാവിലെ മൂന്നര മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് നാലര മണിക്ക് ക്ഷേത്രത്തിൽ ഭഗവാനെ ഉറക്കം എഴുന്നേൽപ്പിക്കാൻ ഇവർ എത്തും. മൃദംഗം, ഗഞ്ചിറ, കർട്ടൽസ്, ഹാർമോണിയം പോലെയുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് വായിച്ച് ഭജനകൾ പാടി നൃത്തം ചെയ്ത് ഇവർ ഭഗവാനെ സ്തുതിക്കും. ഹരിനാമജപവും ഹോമങ്ങളും ഉപനയനവും അഗ്നിസാക്ഷിയായ യാഗങ്ങളും അഗ്നിസാക്ഷിയായ വിവാഹങ്ങളുമൊക്കെ വിദേശികൾ ഇവിടെ നടത്തുന്നുണ്ട്. രണ്ടും മൂന്നും വയസ്സുള്ള തലമുണ്ടനം ചെയ്ത് കുടുമ വെച്ച് മുണ്ടുടുത്ത് നടക്കുന്ന കുഞ്ഞു ബ്രഹ്മചാരികളും ഇവിടെയുണ്ട്. ഇവർക്ക് പ്രത്യേകം കുഞ്ഞു മൃദംഗമുണ്ട്. ചെറിയ ജപമാലകളും ഇവർക്കുണ്ട്. വിദേശികളായ ഭക്തന്മാരുടെ കുട്ടികൾക്ക് വേണ്ടി ഒരു ഗുരുകുലം എന്ന പ്ലാൻ ചെയ്യുന്നുണ്ട്. പണ്ട് ഇവിടെ ഒരു ഗുരുകുലം ഉണ്ടായിരുന്നതാണ്. അത് പല കാരണങ്ങളാൽ അടച്ചുപോയത്രേ. അത് വീണ്ടും തുടങ്ങാനാണ് ടെമ്പിൾ പ്രസിഡന്റായ ഫ്രഞ്ച് സ്ത്രീ ഗംഗ എന്ന വിളിപ്പേരുള്ള ഗാന്ധർവിക ദേവി പ്ലാൻ ചെയ്യുന്നത്. ഇവരുടെ കഥ പറയുകയാണെങ്കിൽ വളരെ രസമാണ്. ന്യൂ മായാപൂരിലെ പഴയ ടെമ്പിൾ പ്രസിഡന്റ് ആയിരുന്നു ഈ ഗംഗയുടെ അച്ഛൻ. അദ്ദേഹം ഹരിനാമം ആയിരക്കണക്കിന് പ്രാവശ്യം ജപിച്ച് പ്രാർത്ഥിച്ചുണ്ടായ കുട്ടിയാണ് ഗംഗ.
ഒരു നല്ല കൃഷ്ണഭക്തിയായ കുട്ടിയെ കിട്ടാൻ ഗംഗയുടെ അച്ഛനും അമ്മയും ഭജനയിരുന്ന് കിട്ടിയ കുട്ടി. സൈക്കോളജിയിൽ പാരീസിൽ നിന്ന് മാസ്റ്റേഴ്സ് ഡിഗ്രി നേടി വളരെ നല്ല ജോലി കിട്ടിയ ഗംഗ അവിടെ നിന്നും കിട്ടിയ മുഴുവൻ സമ്പാദ്യവും സ്വന്തം കാർ വരെ ഈ ക്ഷേത്രത്തിന് സംഭാവന ചെയ്തു. ന്യൂ മായാപൂർ നോക്കി നടത്താൻ ആളില്ലാതെ വിഷമിച്ചപ്പോൾ ഗംഗയുടെ അച്ഛൻ അവരെ വിളിച്ചു. അങ്ങനെ ടെമ്പിൾ മാനേജ്മെന്റിൽ അച്ഛനോടൊപ്പം ഒരു വർഷം ഇവിടെ ഇന്റേൺഷിപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് അവരെ ടെമ്പിൾ വൈസ് പ്രസിഡന്റായി പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. ക്ഷേത്രത്തിലെ സന്യാസിയായ ഇംഗ്ലീഷുകാരനായ ജനാനന്ദ സ്വാമിയും ഇവരുടെ അച്ഛനും ചേർന്ന് ജാതകമൊക്കെ നോക്കി തികച്ചും ഇന്ത്യൻ രീതിയിൽ ഇവരുടെ കല്യാണം ഉറപ്പിച്ചു. ഇന്ത്യക്കാരനായ ലോജൻ എന്നു പേരുള്ള തെലുങ്ക് ഭക്തൻ ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിനെ ഗംഗയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. സ്വന്തം അച്ഛനും അമ്മയും ചെയ്തതുപോലെ ഹരിനാമം ജപിച്ച് ഭജന ചെയ്ത് പ്രാർത്ഥിച്ച് ഗംഗയ്ക്കുണ്ടായ കുട്ടിയാണ് സംഗീത. ഗംഗ കുഞ്ഞിന് എന്നും ഫ്രഞ്ചിൽ രാമായണവും മഹാഭാരതവും ഒക്കെ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഒരു ശ്രീരാമ ഭക്തിയാണ് ഈ കുഞ്ഞ്. രണ്ടു വയസ്സുള്ള സംഗീതയ്ക്ക് പൂജിക്കാൻ ചെറിയ ഒരു കൃഷ്ണ വിഗ്രഹവുമുണ്ട്. അവൾ ഭഗവാന് സ്ഥിരം പഴങ്ങൾ നിവേദിച്ചും ഭഗവാന് കളിപ്പാട്ടങ്ങൾ നൽകിയും വിഗ്രഹത്തെ പൂജിക്കുമത്രേ. മൂന്ന് വയസ്സുള്ള നിമായി പണ്ഡിതൻ എന്നു പേരുള്ള ഒരു കുഞ്ഞ് റഷ്യൻ ബ്രഹ്മചാരിയും രണ്ടു മാസം മാത്രം പ്രായമുള്ള സുദാമ അഥവാ കുചേലൻ എന്നു പേരുള്ള ഒരു ഫ്രഞ്ച് കുഞ്ഞുമാണ് സംഗീതയുടെ കൂട്ടുകാർ. സംഗീത അവളുടെ അമ്മ ചെയ്യുന്നത് പോലെ ഭക്തർക്ക് ഭഗവത്ഗീത, മുകുന്ദമാല സ്തോത്രം പോലുള്ള പുസ്തകങ്ങൾ സമ്മാനമായി നൽകാറുണ്ട്. സംഗീതയുടെ ഭക്തിയിൽ സന്തുഷ്ടനായ ഇവിടുത്തെ സന്യാസി ഫ്രഞ്ചിൽ ശ്രീമദ് ഭാഗവതം ഇറങ്ങിയപ്പോൾ അതിന്റെ ഒരു കോപ്പി സംഗീതയ്ക്ക് സമ്മാനിച്ചു. ഇതുകൂടാതെ വേറെ പല സമ്മാനങ്ങളും. കൂട്ടുകാരോടൊപ്പം ന്യൂ മായാപൂർ മുഴുവൻ കാളവണ്ടിയിൽ ചുറ്റി നടക്കുന്നതാണ് സംഗീതയുടെ ഇഷ്ടവിനോദം. കൂടെ സുന്ദരി, മാധവി തുടങ്ങിയ റഷ്യൻ കുട്ടികളുമുണ്ട്. ഇവിടെ എല്ലാവരും ഒരു കുടുംബം പോലെ കഴിയുന്നു. ഇതുകൂടാതെ ഇവർ മറ്റു മതങ്ങളെയും സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ക്രിസ്തുമസിന് വലിയ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും വിരുന്നും സദ്യയുമൊക്കെയായി ഭഗവാന് ക്രിസ്തുമസ് സ്റ്റൈലിലുള്ള ഉടുപ്പുകളും ഒക്കെ ധരിപ്പിച്ച് വലിയ ആഘോഷങ്ങളാണ്. സ്ഥിരം ബുർഖയും പർദ്ദയും ധരിച്ച് ക്ഷേത്രത്തിൽ വരുന്ന ശ്രീകൃഷ്ണ ഭക്തരായ മുസ്ലിം സ്ത്രീകളൊക്കെ വളരെ രസകരമായ കാഴ്ചകളാണ്. ന്യൂ മായാപൂരിൽ പണ്ട് കാലത്ത് ഈ ഫ്രഞ്ച് കോട്ടയിലുണ്ടായിരുന്ന ഒരു പഴയ ചാപ്പലുണ്ട്. അതിലെ ക്രിസ്ത്യൻ ചിത്രങ്ങളും കുരിശും എല്ലാം ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ഹിന്ദുമതത്തിൻ്റേത് മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ മുഴുവനായും ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് അവകാശപ്പെടാൻ സാധിക്കും. News desk Karma News.